എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ ഇരുന്നൂറ്റി എൺപതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ടിപ്പു സുൽത്താൻ ഈ വിഷയം ഇന്ന് Tricks ചാനൽ ചർച്ച ചെയ്യാൻ കാരണം the real photo of Tipu Sultan എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ ഫോട്ടോയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി വക്താവായ ഉപാധിയാണ് ആദ്യമായി ഈ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. അതേ തുടർന്ന് രാജ്യവ്യാപകമായി ഈ ഫോട്ടോ പ്രചരിക്കാൻ ആരംഭിച്ചു. അവരുടെ എം എൽ എമാരടക്കം പലരും ഈ ഫോട്ടോ ഷെയർ ചെയ്തതൊക്കെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നിരവധി ന്യൂസ് ചാനലുകാർ അന്നും രംഗത്ത് വന്നതാണ്. പക്ഷേ എത്രത്തോളം അത് ആളുകളിലേക്ക് എത്തിയെന്നൊന്നും നമുക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ photo the real photo of Tipu Sultan എന്ന പേരിൽ പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ ഫോട്ടോ അതേ രീതിയിൽ പ്രചരിക്കാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ഇത് യഥാർത്ഥത്തിലുള്ള ടിപ്പു സുൽത്താൻ്റെ ഫോട്ടോ ഇത് തന്നെയാണോ? ഇനി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ പാഠപുസ്തകങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ടിപ്പു സുൽത്താൻ്റെ ഇമേജ് അത് വ്യാജമായിരുന്നോ, യഥാർത്ഥത്തിലുള്ള ഇമേജ് ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന റിസൾട്ട് എല്ലാം തന്നെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഇമേജ് എന്നുള്ള നിലയിൽ തന്നെയാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ ടിപ്പു ടിപ്പ് എന്ന് പറയുന്ന ആഫ്രിക്കക്കാരനായിട്ടുള്ള ഒരു അടിമ കച്ചവടക്കാരൻ്റെ ഇമേജ് ആണ് എന്നുള്ള റിസൾട്ടും നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ആഫ്രിക്കയിലെ അടിമ കച്ചവടക്കാരനായിട്ടുള്ള ടിപ്പു ടിപ്പിൻ്റെ ഇമേജ് ആണോ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും നമ്മൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ നമ്മൾക്ക് കിട്ടിയ റിസൾട്ടിൽ ആൽഫ്രഡ് ജെ സ്വാൻ എഴുതിയ fighting the slave hunter in Central Africa എന്ന ബുക്കിൽ ടിപ്പു ടിപ്പ്, റുമാലിസ എന്നിവരെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ടിപ്പു ടിപ്പ്, റുമാലിസ ഇവർ രണ്ടുപേരും ആഫ്രിക്കയിലെ അടിമ കച്ചവടക്കാരാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഇമേജും ഇന്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കിട്ടിയ റിസൾട്ടാണ് ഈ കാണുന്നത്. ഈ രണ്ട് ഇമേജുകളും ഇന്ത്യയിലെ ടിപ്പു സുൽത്താൻ്റെ ഇമേജാണ് എന്ന പേരിലും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇമേജും സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റുമാലിസ എന്ന് പറയുന്ന ആ അടിമ കച്ചവടക്കാരൻ്റെ ആ ഒരു ഇമേജിനോട് സാമ്യമുള്ള ഒരു ഇമേജാണ് ടിപ്പു സുൽത്താൻ്റെ റിയൽ ഫോട്ടോ എന്ന പേരിൽ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോ. വളരെ നാളുകൾക്ക് മുൻപും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ആളുകളും എത്തിച്ചേർന്നതും ഇതേ ഫോട്ടോയിൽ തന്നെയാണ്. അതായത് ഇത് റുമാലിസയുടെ ഫോട്ടോയാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് അവർ എത്തിച്ചേർന്നത്. ഈ ഇമേജ് സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇത് വരച്ചിരിക്കുന്നതല്ല, ഇത് ക്യാമറയിൽ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ടൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നത്. അതായത് ക്യാമറ കണ്ടെത്തുകയും ആദ്യമായി ഒരു ഫോട്ടോ എടുക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. എന്നാൽ ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫി കണ്ടുപിടിക്കുന്നതിനും ഏകദേശം ഇരുപത്തിയേഴ് വർഷം മുൻപ് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ റിയൽ ഫോട്ടോ, അതായത് ഫോട്ടോഗ്രാഫ്, ക്യാമറയിലെടുത്തൊരു ഫോട്ടോ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഈ ഇമേജ് പ്രചരിക്കുന്നത്. ഇത് തികച്ചും വ്യാജമാണിത്, ടിപ്പു സുൽത്താൻ്റെ ഇമേജ് അല്ല.
അതുമാത്രമല്ല, നമ്മൾ ആദ്യം സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടിൽ ടിപ്പു ടിപ്പ് എന്നുള്ള നിലയിലാണ് ഈ ഇമേജ് നമ്മൾക്ക് വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഫോട്ടോ റുമാലിസയുടെ ഫോട്ടോയാണ്. അത് ടിപ്പു ടിപ്പിൻ്റെ പേരിൽ തെറ്റായ രീതിയിൽ പ്രചരിക്കുന്ന ഒരു ഇമേജാണ്. ഇനി നമ്മൾക്ക് എല്ലാവർക്കും പരിചിതമായ ആ ടിപ്പു സുൽത്താൻ്റെ ഇമേജ് നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ പഠിച്ച, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇൻ്റർനെറ്റിൽ നോക്കിയാലും അതല്ലെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇമേജ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളതാണ് വീണ്ടും നമ്മൾ അന്വേഷിച്ചത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ടിപ്പു സുൽത്താൻ്റെ വേനൽക്കാല വസതിയായ ദാരിയത് ദൗലത് ബാഗിലെ കൊട്ടാര ചുവരുകളിലും അതുപോലെ ബാംഗ്ലൂരിനും ഹമ്പിക്കും ഇടയിലുള്ള സിബിയിലെ ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിലെ ചുവരുകളിലുമാണ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വരച്ച ചിത്രങ്ങളുള്ളത്. ഇന്ന് നമുക്കേറെ സുപരിചിതമായത് ടിപ്പു സുൽത്താൻ്റെ ഈ ചിത്രമാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ എഡ്വേർഡ് ഓർമെ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ വരച്ചതാണ്. ദൗലത് ബാഗിലെയും സിബിയിലെയും അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വരച്ച ചിത്രങ്ങളെ അനുകരിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഇദ്ദേഹം വരച്ച ചിത്രമാണ് ഇന്ന് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളത്. അതുപോലെ ഫ്രഞ്ചുകാരനായിട്ടുള്ള ജോൺ സൊഫാനിയും ടിപ്പു സുൽത്താൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പോൾ ടിപ്പു സുൽത്താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചിത്രകാരന്മാർ വരച്ച ചിത്രം നോക്കി അനുകരിച്ച് അതിലെ ആ ഒരു മുഖ സാദൃശ്യം അതേ രീതിയിൽ പകർത്തുകയാണ് എഡ്വാർഡ് ഓർമെ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനായ ചിത്രകാരൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്ന് ലഭ്യമാകുന്നതിൽ വെച്ച് ടിപ്പു സുൽത്താൻ്റെ മുഖ സാദൃശ്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ വസ്തുത ഇങ്ങനെയൊക്കെ ആയിരിക്കെ ആഫ്രിക്കക്കാരനായിട്ടുള്ള അടിമക്കച്ചവടക്കാരൻ്റെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് ഇതാണ് ടിപ്പു സുൽത്താൻ്റെ യഥാർത്ഥത്തിലുള്ള ചിത്രം എന്ന പേരിൽ ഇന്ത്യയിൽ രാജ്യവ്യാപകമായി തന്നെ പല ആളുകളും ഇത് ഇപ്പോഴും അവരുടെ പ്രൊഫൈലുകൾ വഴി അതല്ലാതെ പല പേജുകളും വഴിയൊക്കെ പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം മുൻപും പല ആളുകളും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ എത്രത്തോളം അത് ആളുകളിലേക്ക് എത്തിയെന്നറിയില്ല. എന്തായാലും ട്രിക്സിൻ്റെ പ്രേക്ഷകർ കുറേ നാളുകൾക്ക് മുൻപ് നമ്മളോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണിത്. എന്തായാലും ഇപ്പോഴാണ് ഇതൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾക്ക് സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ യാഥാർത്ഥ്യം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. വ്യാജ വാർത്തകൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കാതിരിക്കുക. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മളുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.